ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനും മക്കും കൂടിയിട്ട് ചുമ്മാ ഒന്ന് ഈ കാടൊക്കെ കാണാനായിട്ടും ഈ ഗുണ്ടിൽപേട്ടയ്ക്ക് പോകുന്ന റൂട്ടിൽ ആനകളൊക്കെ ഉണ്ടാവും ദേ ഈ കാടിലെ. അപ്പോൾ ഇങ്ങനെ സൈഡിൽ കൂടെ ആനകളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ പോയി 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 മൈസൂർ വരെ എത്തിയതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം ഞങ്ങൾ മൈസൂർ പോകണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല ഞങ്ങൾ പോയത്. അതെന്താണെന്ന് വെച്ചാൽ തലേദിവസം മുതൽ തലേദിവസവും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് എൻ്റെ കാലിന് ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ അച്ഛനും പറഞ്ഞു അമ്മയും പറഞ്ഞു ദൂരേക്കൊന്നും പോവണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പോയി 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 അങ്ങ് മൈസൂർ വരെ എത്തി. അപ്പം ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ ഞാനിങ്ങനെ ആനകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കുറേ വീഡിയോ ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചായിരുന്നു. പക്ഷേ ഒന്നും ഉണ്ടായിരുന്നില്ല ആദ്യം എടുത്തപ്പോഴൊക്കെ. പക്ഷേ വീഡിയോ ഓഫാക്കി കഴിഞ്ഞപ്പോഴേക്കും സൈഡിൽ കുറേ മാൻകൂട്ടങ്ങളും അങ്ങനെയൊക്കെ കുറേ എണ്ണത്തിനെ കണ്ടിരുന്നു. അത് വീഡിയോ ഓഫാക്കിയ ടൈമിലായിപ്പോയി. പക്ഷെ ഞങ്ങൾ കുറച്ചിങ്ങനെ മുമ്പോട്ട് വന്നപ്പോഴാണ് ഞാനതിനെ കണ്ടത് തന്നെ. ആ കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ എണ്ണങ്ങൾ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചുമില്ല. കുറച്ച് ബാക്കോട്ട് അല്ല സോറി മുമ്പോട്ട് വന്നപ്പോഴാണ് ഞാൻ അതുങ്ങളെ കണ്ടത് തന്നെ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയി പോയി ആദ്യത്തെ ഒരു പാലാണ് കേട്ടോ. അത് ഈ പൊൻകുഴി ക്ഷേത്രത്തിലെ നദിയാന്ന് തോന്നുന്നു അങ്ങോട്ടേക്ക് ഒഴുകി വരുന്നത്. അപ്പോൾ മക്കു എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. മക്കുവിനെ വീഡിയോ എടുക്കണ്ടെന്നൊക്കെയാണ് കേട്ടോ മക്കു പറയുന്നത്. അപ്പം എന്നാലും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. മക്കു ഇതുവരെ എൻ്റെ വീഡിയോയിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത് മറ്റേ ട്രെക്കിങ്ങിനൊക്കെ പോകുന്ന ഈ ഫോറസ്റ്റുകാരുടെ ട്രെക്കിങ്ങിനൊക്കെ കൊണ്ടുപോകുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ മക്കു ചോദിച്ചു നിനക്ക് ട്രെക്കിങ്ങിന് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ട്രെക്കിങ്ങിന് പോകാൻ പറ്റുന്ന ഒരു ടൈം അല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല. അങ്ങനെ കുറച്ചും കൂടെ പോയി നോക്കാം എന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് ചെക്ക് പോസ്റ്റുകളുണ്ട്. ഇങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കടത്തുന്നതൊക്കെയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ഇവിടെ ഞങ്ങൾ തിരിച്ച് വരാൻ നേരത്ത് ഞങ്ങളെ കൈ കാണിച്ചിരുന്നു ഫോറസ്റ്റുകാർ. എന്നിട്ട് ഇതൊക്കെ ഡിക്കിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് പോയ ടൈമിൽ ഞങ്ങളെ ഡിക്കിയൊന്നും നോക്കിയൊന്നുമില്ല, ഞങ്ങളെ കൈ കാണിച്ച് നിർത്തിയൊന്നുമില്ല. ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോരുകയാണ് കേട്ടോ ചെയ്തത്. പക്ഷേ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഞങ്ങളുടെ അടുത്തത് എന്തോ പൈസ 20 രൂപയോ എത്രയെങ്ങാണ്ട് ഞങ്ങളുടെ അടുത്ത് നിന്ന് മേടിച്ചായിരുന്നു. അതിനകത്തുനിന്നാണ് തുടക്കം. പിന്നെ ഇങ്ങനെ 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 എത്രയൊക്കെ പൈസ, എന്തോരം പൈസയായെന്നറിയോ അങ്ങോട്ട് പോയതിനെക്കാട്ടും കൂടുതൽ. അപ്പോൾ ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തോ ഒരു ഫുഡ് വാങ്ങി കഴിക്കായിരുന്നു എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. ഈ ഇതിൽ കൂടെ മൈസൂർ പോകുമ്പോൾ ഒരുപാട് പൈസ അവർക്ക് കൊടുക്കേണ്ടി വരും കേട്ടോ. ഈ എന്തായിരുന്നു എന്തോ ഒരു സാധനം. അത് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. ഈ വീഡിയോ എന്തായാലും മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ആ സ്ഥലത്തിൻ്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാടിൻ്റെ സൈഡിലൊക്കെ ചിലപ്പോൾ ആനകളും ഒക്കെ ഉണ്ടാവും. പക്ഷെ ആന പിണ്ടി മാത്രമേ കണ്ടുള്ളൂ, ആനേനെ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി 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 മക്കു പറഞ്ഞു ഞാൻ എടുക്കാം കുറച്ച് വീഡിയോ. ഇത് മക്കൂന് എന്തിനാണെന്നറിയോ? മക്കൂന് വീഡിയോ ഇതിടാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഇതിനകത്താണ് ആദ്യത്തെ തുടക്കം. 20 രൂപ കൊടുക്കണമായിരുന്നു. അത് കൊടുത്ത് പിന്നെ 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 പൈസ കൊടുക്കൽ തന്നെയായിരുന്നു. അങ്ങോട്ട് പോകുമ്പോൾ പൈസ കൊടുക്കണം, ഇങ്ങോട്ട് വരുമ്പോൾ പൈസ കൊടുക്കണം. എത്ര രൂപയാണ് കൊടുത്തതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടാ.
അത് കഴിഞ്ഞിട്ട്
മക്കു പറഞ്ഞു ദേടി ദേടി കുരങ്ങനിരിക്കുന്നു, അതിനെങ്കിലും എടുക്ക്, അതിനെങ്കിലും വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ അവിടെ കുരങ്ങനിരിക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒരു സാധനത്തിനെയും കണ്ടില്ല. അതുകൊണ്ട് അതിനെങ്കിലും എടുക്ക് എടുക്ക് എടുക്കെന്ന് പറഞ്ഞിട്ട് കുരങ്ങനെ പിന്നെ എല്ലാവരും കാണുന്നതാണല്ലോ, എന്നാലും പറഞ്ഞുകൊണ്ട് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ മുകളിൽ കുരങ്ങനിരിക്കുന്നുണ്ട്. അങ്ങനെ കുരങ്ങനെയൊക്കെ ഫോട്ടോ 20 രൂപയും കൊടുത്ത് പോയി കാടിൻ്റെ ഉള്ളിൽ കാണാനായിട്ട് പോയി.
അങ്ങനെ എടുത്ത്
അങ്ങനെ എന്താ ഈ കാടിൻ്റെ റോഡ് നല്ല നല്ല റോഡാണ് കേട്ടോ. പക്ഷേ ഇവിടെ അധികം സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല, സ്പീഡിൽ പോകാനും പറ്റില്ല. ഈ റോഡിൽ കാറുകളങ്ങനെ നിർത്തിയിടാനോ അങ്ങനെയൊന്നും പാടില്ല. കാറുകളും വണ്ടികളും ഒരു വണ്ടി അങ്ങനെ നിർത്തിയിടാനൊന്നും പാടില്ല. അപ്പോൾ ഫൈൻ കൊടുക്കേണ്ടി വരും, 1000 രൂപ ഫൈൻ കൊടുക്കേണ്ടി വരും. കാരണം ഇവിടെ നിറച്ചും വന്യമൃഗങ്ങളാണല്ലോ. അപ്പോൾ അതുങ്ങൾ നമ്മളെ ഉപദ്രവിക്കുകയോ നമ്മളവരെ ഉപദ്രവിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവർ ഇവിടെ നിർത്താൻ പാടില്ല, അങ്ങനെയാ ഫൈനാന്നൊക്കെ പറയുന്നത്. അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായി കേട്ടോ. തൊട്ട് ഫ്രണ്ടിൽ കൂടെ എന്തോ മൃഗം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ വണ്ടി നിർത്തുന്നത്. അതുങ്ങൾ റോട്ടിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ വണ്ടി നിർത്തി കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇങ്ങനെ പോയി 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 വന്നപ്പോഴാണ് കാണുന്നത് ഒരു അമ്മയാനയും ഒരു കുട്ടിയാനയും കൂടെ റോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതുങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണെന്ന് തോന്നുന്നു വണ്ടി നിർത്തി കൊടുത്തത്. പിന്നെ ടൂറിസ്റ്റ് ബസ്സായിരുന്നു, ചിലപ്പോൾ അതിനെ കാണാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടതാണോയെന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ പോയി നോക്കുമ്പോഴാണ് ഇത് കണ്ടില്ലേ, ഒരു കുട്ടിയാനയും ഉണ്ടായിരുന്നു, ഒരു അമ്മയാനയും ഉണ്ടായിരുന്നു. ഇതുങ്ങൾ രണ്ടുപേരും ഇതുങ്ങളെയാണ് കേട്ടോ ആദ്യം ആനയായിട്ട് കാണുന്നത്. പിന്നെ കുറേ അങ്ങ് കഴിഞ്ഞപ്പോൾ പിന്നെയും രണ്ട് ആനകളെ കണ്ടായിരുന്നു. രണ്ടും ഇതേപോലെ പിടിയാന എന്നല്ലേ പറയുക, പെണ്ണാനയാണ്, ആ പിടിയാന തന്നെയായിരുന്നു. ഇത് കണ്ടോ, രണ്ട് പിടിയാനകളെ കണ്ടു. ഒന്ന് ഇതും ഞാനായിരുന്നു കേട്ടോ ഇതിനെ കണ്ടത്. കുറേ അപ്പുറത്തുനിന്ന് അല്ല, കുറച്ചപ്പുറത്ത് തന്നെ വേറെ ഒരെണ്ണം കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ശരിക്കും അതിനെ കാണാൻ പറ്റൂല. അതുങ്ങൾ ഇങ്ങനെ കുറ്റിക്കാടിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അതിൻ്റെയൊക്കെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെയും മുമ്പിലേക്ക് ഞങ്ങൾ പോയി കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടം വരെ വരാനും ഇങ്ങനെ ആനകളെയും മൃഗങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പ്ലാനായിരുന്നു. പിന്നെ ഇതാ ഗുണ്ടിൽപേട്ട ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം എത്തി. ഇതാണ് ഞാൻ പറഞ്ഞത് പൈസ കൊടുക്കുന്ന സ്ഥലം. ഇതിൻ്റെ പേരെന്തോ മക്കു പറഞ്ഞായിരുന്നല്ലോ, ഞാനാണെങ്കിൽ മറന്നും പോയി. അങ്ങനെ അതേപോലെ പോയി പോയി വന്നപ്പോൾ ഇത് റോട്ടിൽ കൂടെയൊക്കെ ചുമ്മാ കുതിരകളെയൊക്കെ അഴിച്ചിട്ടേക്കുമായിരുന്നു. ഇത് ഗുണ്ടിൽപേട്ട എത്തുന്നതിന് മുമ്പാണ് കേട്ടോ. അങ്ങനെ എനിക്ക് വിശന്നു. 12:45 ആയപ്പോൾ എനിക്ക് നല്ല വിശപ്പ് കയറി. ഞാൻ വീട്ടിൽ നിന്ന് എന്തായിരുന്നു ഈ കുഴക്കട്ട ഉണ്ടാക്കൂലേ, കുഴക്കട്ട ഉള്ളിൽ തേങ്ങയൊക്കെ വെച്ചിട്ട്, അതായിരുന്നു കഴിച്ചത് കേട്ടോ. അയ്യോ, ഇതെന്താ ഇങ്ങനെ എടുക്കുന്നേ? ഇത് മക്കുവാണെങ്കിൽ ചോറധികം കഴിച്ചില്ല, ഇച്ചിരി ചോറാണ് കഴിച്ചത്. ഞാനാണെങ്കിൽ ഇട്ട ചോറും അതിൻ്റെ കൂടെ ആദ്യം 3 പൂരിയും തന്നിരുന്നു കേട്ടോ. അത് മൊത്തം ഞാൻ കഴിച്ചു. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അത്ര കഴിക്കില്ലായിരുന്നു. രാവിലെ ആകെ ഒരു കൊഴുക്കട്ട കഴിച്ചു, ഒരു ചായയും കുടിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് മൊത്തം കഴിച്ചു. പിന്നെ ഇങ്ങനെ പോയി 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 ഇതൊക്കെ മക്കു റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോസാട്ടോ കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ ഫോണിനകത്താണെങ്കിൽ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഫോൺ അനക്കിയില്ല. ഇത് മക്കുവിൻ്റെ ഫോണിനകത്ത് നിന്ന് ഇതൊക്കെ എടുത്തത്. ഇത് കണ്ടോ, ഇത് അടുത്ത സ്ഥലം. അവിടെ ഞങ്ങൾ പൈസ കൊടുത്ത് അങ്ങനെ മൈസൂർ പാലസിൽ കയറി. അവിടെ കയറിയിട്ട് പിന്നെ അവിടെ പാർക്കിങ്ങിന് 50 രൂപ. എത്ര നേരം നിൽക്കണമെങ്കിലും അവിടെ 50 രൂപ ചാർജ് കൊടുക്കണം. ഇപ്പോൾ കുറച്ച് നേരമാണെങ്കിലും കൂടുതൽ നേരമാണെങ്കിലും. ഞാനിങ്ങനെ മുമ്പിൽ വീഡിയോ എടുക്കുന്ന അറിയാണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു, അമ്മക്ക് പറഞ്ഞു എൻ്റെ അടുത്ത് മുമ്പിൽ നിന്ന് മാറി നിൽക്ക്, ഞാൻ ഇതിൻ്റെ മുമ്പിൽ നിന്ന് മാറി നിൽക്ക്, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബേക്കോട്ട് നിന്ന് ആ കൊട്ടാരത്തിൻ്റെ വീഡിയോസൊക്കെ മക്കു എടുക്കുന്നുണ്ടായിരുന്നു. പണ്ട് ഞാൻ അമ്മേൻ്റെയൊക്കെ അയൽക്കൂട്ടത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരും വന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. ക്യൂ നിന്ന് നിന്ന് നിന്നാണ് കണ്ടത്. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ മര്യാദയ്ക്ക് കാണാനും പറ്റിയില്ല. ഇന്നാണെങ്കിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ കുറവുണ്ടായിരുന്നു. അന്ന് വന്നപ്പോൾ ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ, ഭയങ്കര ആൾക്കാരുമായിരുന്നു. അന്ന് പിള്ളേർക്കൊക്കെ സ്കൂളൊന്നും ഇല്ലാത്ത സമയമായിരുന്നു എന്ന് തോന്നുന്നു. അത് വെക്കേഷൻ ടൈമില്ലേ, അങ്ങനെയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, അല്ല കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കെല്ലാം ഇങ്ങനെ കണ്ട് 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 ഇങ്ങനെ പോവാം, അങ്ങനെയായിരുന്നു. പക്ഷേ ഫുള്ളൊന്നും കാണിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം അതിൻ്റെ മുകളിലത്തെ ഹാളും താഴത്തെ ഹാളും അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എനിക്കത് ഫുള്ളൊക്കെ കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിൽ ഈ ചിത്രങ്ങളൊക്കെ പണ്ട് നടന്ന ഓരോരോ കാര്യങ്ങൾ അവർ പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ചുമരിൽ കേട്ടോ. അപ്പോൾ ഇത് അവിടുത്തെ ഓരോരോ രാജാക്കന്മാരുടെ പെയിൻറ്റിങ്ങുകളാണ്, അവരെ വരച്ച് വെച്ചേക്കുന്നതാണ്. അങ്ങനെ ഇതൊക്കെ കണ്ടില്ലേ, ഓരോരോ പെയിൻറ്റിങ്ങുകളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്തോ ഒരു സംഭവമാണ്, എനിക്കറിയത്തില്ല. ഇതൊക്കെ പറഞ്ഞു തരാനൊക്കെ ആയിട്ട് ആൾക്കാർ വേണം കേട്ടോ. പിന്നെ ഇത് ആനക്കൊമ്പിൻ്റെ എന്തോ സംഭവം, ആനക്കൊമ്പാണ്. അതിൻ്റെ ആ ആനക്കൊമ്പിൻ്റെ നടുക്ക് ഒരു സംഭവമല്ലേ, അത് പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന കസേര സിൽവറിൻ്റെയാണ് കേട്ടോ. പിന്നെ ഇത് പണ്ടത്തെ ബീരങ്കികളും അതും ഇതൊക്കെയാണ്. പിന്നെ ഇത് രഥം ആണെന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനെ ഞങ്ങൾ പോയി പോയി അങ്ങനെ പകുതി ഇതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ അമ്മ വിളിക്കുന്നു, വേഗം വാ, താമസിച്ചില്ലേ, വേഗം വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓടിച്ചാടി കണ്ട് ഇതൊരു രാജാവാണ് കേട്ടോ, ശരിക്കും നമ്മളെ നോക്കിയിരിക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം വാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫുള്ളായിട്ട് ചുറ്റി നടന്ന് കാണാനൊന്നും ഞങ്ങൾക്ക് പറ്റിയില്ല. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ മാത്രം ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് ഞങ്ങൾ വേഗം വരികയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഈ ചൈനക്കാരെ 2-3 പേരെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാനാണ് കേട്ടോ മുമ്പിൽ നടക്കുന്നത്. എന്ത് കോലത്തിലാണ് ഞാൻ ഈ നടക്കുന്നത്, എൻ്റെ മുടിയൊക്കെ അഴിഞ്ഞ് താഴെ എത്തി. ഇത് ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഈ കൊട്ടാരത്തിൻ്റെ. ഈ ഭാഗം എല്ലാ ഭാഗത്തും നമ്മളെ കയറ്റി വിടില്ല. ഇത് ഫ്രണ്ട് ഭാഗമാണ്. അതിൽ കൂടെയൊക്കെ എല്ലാവരും നടന്ന് കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അതിനൊന്നും നിന്നില്ല. ഞങ്ങളിതിൻ്റെ ഉള്ളിൽ കയറി ജസ്റ്റ് ഇറങ്ങി പിന്നെ അതിൽ കൂടെ പോയി കാറെടുത്ത് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇത് എൻ്റെ മക്കുവിൻ്റെ അതിൻ്റെ ഉള്ളിൽ വലിയ വലിയ കണ്ണാടികളുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ 2-3 ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അങ്ങനെ രണ്ടുപേരും കുറേ ഫോട്ടോസൊന്നും എടുത്തില്ല. ഞങ്ങളങ്ങനെ 2 ഫോട്ടോസ് മാത്രമേ അങ്ങനെ കണ്ണാടി നോക്കിയിട്ടുള്ള ഒരു ഫോട്ടോയും പിന്നെ വേറെ ഒരു 2 സെൽഫിയുമാണ്. ആ സെൽഫിയിൽ എന്നെ കാണാൻ ഒരു ഗുണമില്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ, ചൈനക്കാർ ഒരു ടീമായിട്ട് ഒരു 5-6 പേര് വന്നിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ട് പിന്നെ ഇത് ആനേൻ്റെ നെറ്റിപ്പട്ടമൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പുറത്തുള്ള അമ്പലമാണ്, കൊട്ടാരത്തിൻ്റെ പുറത്തുള്ള അമ്പലമാണ്. അങ്ങോട്ട് ഒന്നും ഞങ്ങൾ പോയില്ല. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ പോയി എനിക്ക് ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ച് തന്നായിരുന്നു. ഒരു ഐസ്ക്രീം മേടിച്ച് തന്നായിരുന്നു. അത് മേടിക്കാനുള്ള പോക്കാണ് കേട്ടോ. ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഐസ്ക്രീമുകളും ആ സാധനങ്ങളും ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്നതാണ്. അങ്ങനെ അത് മേടിച്ച് കഴിച്ച് ഞങ്ങൾ പോന്നു. പോന്നു കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് ഒരു കരിക്ക് കുടിച്ചു ഞങ്ങൾ. കരിക്കും കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊരു വത്തക്കയില്ലേ, ബത്തക്ക മേടിച്ച് ഞങ്ങളിങ്ങനെ പോവുക. ഗുണ്ടിൽപേട്ട ആ ഭാഗമാണെന്ന് തോന്നുന്നു ഇത്, അറിയില്ല. ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ നേരത്ത് അധികം വീഡിയോസും കാര്യങ്ങളും അങ്ങനെയൊന്നും എടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്ന് പിന്നെ അവിടെ 5:30 ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ വന്നത്. അങ്ങനെ തിരിച്ച് വരാൻ നേരത്ത് ഞങ്ങൾ ഒരാനേനെ കണ്ടു കേട്ടോ. അതാണിത്. പിന്നെ കുറേ.